ഇന്ന് ഞാൻ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്യുന്ന ഞങ്ങളുടെ ചെറിയൊരു കൃഷിയെ പറ്റിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പം ഞങ്ങളുടെ ഒരു 10-15 സെൻറ്റ് സ്ഥലത്തോളം ഉണ്ട്. അത് ഞാൻ പിന്നെ കൃഷിയിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ഞാനൊരു ചെറിയൊരു കൃഷി കുറച്ച് നാളായിട്ട് ചെയ്യുന്നുണ്ട്. ആ കൃഷി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്ന കൃഷി എന്ന് പറഞ്ഞാൽ കാന്താരി, നമ്മുടെ പച്ച കാന്താരിയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അത് 100-200 മൂട് ഞാൻ കാന്താരി കൃഷി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 2-3 മാസമായിട്ടാണ് ഈ കാന്താരി കൃഷി ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ട് ഇപ്പോൾ രാവിലെ വൈകിട്ടും എല്ലാം ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വിളവെടുപ്പൊക്കെ ഇനി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് പൂവൊക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ, ചെറുതായിട്ടൊക്കെ പൂവൊക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ. അത് ഈ കാന്താരി ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന കൃഷിയാണ് എന്നുള്ളത് കൊണ്ട് എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് അറിയത്തില്ലെങ്കിലും കാന്താരി നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ഇടയ്ക്ക് ഈ വളത്തിൻ്റെ കൂടുതലുണ്ടാകുന്ന തോന്നി, ചെറുതായിട്ടൊക്കെ ഒന്ന് മുരടിപ്പ് വന്നായിരുന്നു. പിന്നിപ്പോൾ അത് രാവിലെ വൈകിട്ടും വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇപ്പോൾ അത് വലിയ കുഴപ്പമില്ലാതെ പോവുകയാണ്. പിന്നെ ഇതിപ്പോൾ ഇപ്പോഴത്തെ വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൂടിയ വെയിലായതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒരുമാതിരി തളർന്ന് നിൽക്കുന്നതിൻ്റെ കൂട്ടാണ്. ഇതിനിടയ്ക്ക് 1-2 മൂട് കാന്താരി ഈ ചൂടടിച്ചിട്ടാണെന്ന് തോന്നുന്നു ഉണങ്ങിപ്പോവുകയും ചെയ്ത്. അന്നേരം ഇത് നമ്മളൊരു പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള കൃഷിയാണ്, നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കൃഷിയാണിത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇപ്പം ഇവിടെ കാണുന്നതെല്ലാം ഈ കാന്താരികളെല്ലാം വലിയ കുഴപ്പമില്ലാതെ കിളിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷം നമുക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇവിടെ ഈ ഭാഗത്തെല്ലാം കാന്താരിയാണ്, മേലോട്ടെല്ലാം കാന്താരിയാണ്. അതുപോലെ തന്നെ ഞാൻ ചെയ്തേക്കുന്ന ഒരു ചെറിയൊരു കൃഷിയാണ് ചീരകൃഷി. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇങ്ങോട്ട് വാ. ഇതാണ് ഞങ്ങളുടെ ചീര എന്ന് പറഞ്ഞാൽ ചെറിയൊരു സ്ഥലത്താണ് ഞാൻ ഈ ചീര കൃഷി ചെയ്തിരിക്കുന്നത്. അന്നേരം ഈ ചീര എന്ന് പറഞ്ഞാൽ ഞാൻ പച്ചച്ചീരയും ചുവന്ന ചീരയും കൂടെ മിക്സിംഗ് ആയിട്ടാണ് ചീര നട്ടിരിക്കുന്നത്. അന്നേരം ചീര ഞാനിവിടെ നട്ടിട്ടുണ്ട്. ചീര ഇപ്പം പച്ചച്ചീരയും ചുവന്ന ചീരയാണ് നട്ടേക്കുന്നത്. ഇത് നട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചീരയുടെ അരി എടുത്തിട്ട് ഒരു ദിവസം വെള്ളത്തിനകത്തിട്ട് വെച്ചിട്ട് പിന്നെ അടുത്ത ദിവസം ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് പിന്നെ അത് ഞാൻ ഒരു തുണിക്കകത്ത് കെട്ടി വെച്ചപ്പോൾ ഇത് ചെറുതായിട്ട് അടുത്ത ദിവസമായപ്പോഴത്തേക്ക് മുളച്ച് വന്ന് അതിന് ശേഷം ഞാനിത് നമ്മുടെ പിന്നെ മണലിനകത്തൊക്കെ ചെറിയ മണലിനകത്തൊക്കെ ഇട്ട് നല്ലപോലെ ഇളക്കിയിട്ടാണിത് വാരിയിട്ടത്. എങ്കിലും ഇത് ഒരുമാതിരി കൂട്ടം കൂടി നിൽക്കുന്നതിൻ്റെ കൂട്ടാണ്. എന്നാലും വലിയ കുഴപ്പമില്ല. ചീര ഇപ്പം 10-22 ദിവസത്തോളമായി. എങ്കിലും നമുക്കിപ്പം പറിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ചീരയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് വലുത് നോക്കിയിട്ട് ഇനി കുറേശ്ശെ കുറേശ്ശെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഓരോ ദിവസവും ചീരത്തോരൻ വെച്ച് കഴിക്കാം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ കുറച്ച് ഞാനിത് വിളഞ്ഞു കഴിയുമ്പോൾ ഇത് പൂവിടാൻ വേണ്ടിയിട്ട് നിർത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ അയ്യത്ത് ഇത് പൂവിട്ട് കഴിഞ്ഞാൽ, പൂവിട്ട് നല്ല ഇത് അരിയായി കഴിഞ്ഞാൽ പിന്നെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇത് ഈ അയ്യത്തെല്ലാം വീണ് അവിടെ ഇവിടെ കിളിച്ച് പച്ചച്ചീരയൊക്കെ ആകുമ്പോൾ നല്ല ശക്തിയുള്ള ചീരയായിരിക്കും. എന്ന് പറഞ്ഞാൽ അത് പിന്നെയും കിളിച്ച് വരും. എന്നിട്ട് പിന്നെ വീണ്ടും നമ്മൾ റീപ്ലാന്റ് ചെയ്യേണ്ടി വരത്തില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ എല്ലാം കിളിച്ച് വരും. പിന്നെ എനിക്ക് മേളിൽ നമ്മൾ ആ മേളിൽ അയ്യത്ത് നമ്മൾ പിന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. അവിടെയും ചെയ്തിരിക്കുന്ന കാന്താരിയാണ്. ഈ 100-200 മൂന്ന് കാന്താരിയുടെ ബാലൻസ് ആ അയ്യത്താണ് നട്ടിരിക്കുന്നത്. അതുപോലെ ഞാൻ കുറച്ച് പാവലൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ പച്ചക്കറി ഭംഗിയോട്ട് ഇങ്ങോട്ട് അത് കാണിച്ചു തരാം. ഈ അയ്യത്ത് ബാക്കി കുറച്ച് സ്ഥലങ്ങളോട് ഇനിയിപ്പോൾ ഉണ്ട്. എനിക്കിപ്പം ഈ ജോലിക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്കുള്ള സമയങ്ങളിലാണ് നമ്മളിത് ചെയ്യുന്നത്. അന്നേരം അതുകൊണ്ട് ഒരുപാട് സമയം കിട്ടാറില്ല. അന്നേരം അങ്ങനൊരു പ്രശ്നമുണ്ട്. പിന്നെ ഞാൻ ഈ അയ്യത്താണെങ്കിൽ പച്ചക്കറികൾ മാത്രം കൃഷി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനിവിടെ ഇപ്പം നമ്മളിപ്പം നട്ടേക്കുന്നത് പറഞ്ഞാൽ ഒരു തക്കാളി നട്ടിട്ടുണ്ട്. തക്കാളി ഒരു 5-6 മൂടി ഞാൻ ഇവിടെ ഇങ്ങനെ നട്ടിട്ടുണ്ട്. പിന്നെ ഒരു മത്തനുണ്ട്. ഇതിപ്പം പാവലാണ്. ഈ പാവൽ കാണിച്ച്, ഈ പാവലൊക്കെ ഇപ്പം ഇങ്ങനെ കിളിച്ച് വരുന്നുണ്ട്. ഇനിയിപ്പം അതിന് ഞാൻ ചെറിയ വളങ്ങളൊക്കെ ഇട്ടാണ് നട്ടത്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണെന്ന് തോന്നുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ ചെറുതായിട്ട് നടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ചെറിയ കുറച്ച് മൂടുകളായിട്ട് നടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ ഇവിടെ വേറെ കുറച്ച് തൈകൾ നട്ടിട്ടുണ്ട്. ഇത് ഉണ്ടമുളകിൻ്റെ തൈയാണിത്. ഇതെല്ലാം ഒരു പരീക്ഷണമാണ് എന്ന് പറഞ്ഞാൽ ഇത്രമാത്രം സക്സസ് ആകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിലും ഇതൊക്കെ വളരെ കുറഞ്ഞ രീതിയിൽ ഞാൻ ചെയ്യുന്നതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പരാജയപ്പെട്ടാലും നമുക്ക് വലിയ വിഷമം ഉണ്ടാകത്തില്ലെന്ന് വിചാരിച്ചിട്ടാണ്. അതിന് ഈ പാവലൊക്കെ എങ്ങനെ തീരുമെന്ന് അറിയത്തില്ല, എങ്കിലും നല്ല രീതിയിൽ കിളിച്ച് വരുന്നുണ്ട്. പിന്നെ ഇവിടെയും ഇതുണ്ട്, എന്തുവാ തക്കാളി ഞാൻ ഇവിടെ നട്ടിട്ടുണ്ട്. ഇത് ബാക്കി ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വഴുതനങ്ങായും വെണ്ടയ്ക്കായും പയറും ഒക്കെ നടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ അതിനുള്ള തൈകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ട് കിളിച്ച് വരുന്നേ ഉള്ളൂ. അതൊക്കെ ഈ ആഴ്ച കൊണ്ട് അതെല്ലാം നടണം. അന്നേരം അതുപോലെ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അതുകൊണ്ട് ഞാൻ പൈപ്പ് കണക്ഷൻ ഈ അയ്യത്തോട് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഭയങ്കര ഉണക്കായതുകൊണ്ട് നമ്മൾ ഈ വെള്ളമില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കൃഷിക്ക്. രാവിലെ വൈകിട്ട് നമ്മൾ കൃഷിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇങ്ങോട്ട് വാ, ഇവിടെ മേളിലത്തെ കാന്താരി കൃഷിയുടെ കാണിക്കാം. ഇതിൽ കയറാൻ പറ്റുവാനും കണ്ടോ, ഇത് നമ്മുടെ കാന്താരി ബാലൻസ് കാന്താരിയാണ് ഇവിടെ നട്ടിരിക്കുന്നത്. അതിൻ്റെ ബാലൻസ് അത് നമ്മൾ നേരത്തെ നട്ട കാന്താരിയാണ്. ഒരു 3 ആഴ്ച മുമ്പ് നട്ട കാന്താരി ആയതുകൊണ്ടാണ് അതിന് ഇച്ചിരി വളർച്ച കൂടിയിട്ടിരിക്കുന്നത്. ഇതിപ്പം അതിന് ശേഷം നട്ടതാണ്. എല്ലാം കൂടെ നടാൻ നമുക്ക് ഒരേ സമയത്ത് സമയം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ പല സമയത്തായിട്ട് നട്ടേക്കുന്നത്. കാന്താരി ഇവിടുത്തെയും വലിയ കുഴപ്പമില്ല, ഇങ്ങനെ കിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളവിടുന്ന് പൈപ്പിൽ നിന്ന് ആ വെള്ളം അവിടെ നിന്ന് അടിച്ച് മോട്ടർ അടിച്ച് ഈ ഇതിനകത്ത് പിടിച്ചതിന് ശേഷമാണ്, ബീപ്പയ്ക്കകത്ത് പിടിച്ചതിന് ശേഷമാണ് ഇവിടെ എല്ലാം ഒഴിക്കുന്നത്. ഇപ്പം രാവിലെ വൈകിട്ട് ഒഴിക്കണം. ഇപ്പം അതുപോലുള്ള ചൂടായിപ്പം. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ അയ്യത്തിൻ്റെ ആ അറ്റം വരെ കാന്താരി തന്നെയാണ്. 100-200 മൂട് കാന്താരി ഉണ്ടല്ലോ, ഫുള്ള് കാന്താരി തന്നെയാണ്. ഇപ്പം കാന്താരി ഒരുമാതിരി കിളിച്ച് വരുന്നുണ്ട്. അതിൻ്റെ പൂവ് ചിലതിനൊക്കെ ചെറുതായിട്ട് പൂവ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നേരെ ഇനി അടുത്തൊരു ചെറിയൊരു വളപ്രയോഗം നടത്തി കഴിഞ്ഞ് ഇതിൻ്റെ പൂവൊക്കെ ആയതിനു ശേഷമുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. കാന്താരി ആയതിനു ശേഷവും കാന്താരി പറിച്ചതിന് ശേഷമൊക്കെ ഞാൻ ആ വീഡിയോ ഇടുന്നതായിരിക്കും. അന്നേരം എൻ്റെ ഈ പുതിയ കൃഷി സംരംഭത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഇത് വിജയിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തൊരു ഇതിൻ്റെ വിളവെടുപ്പ് സമയത്ത് ഇതൊക്കെ ഉണ്ടാവുന്നതിന് ശേഷം ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.